കുറുപ്പുംതറ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നു. രാജ്യത്ത് റെയിൽവേ ലെവൽ ക്രോസുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പന്ത്രണ്ട് വർഷം മുൻപ് അനുവദിച്ച മേൽപ്പാലം നിയമക്കുരുക്കിൽ പെട്ട് വൈകുകയായിരുന്നു. മാഞ്ഞൂർ വികസന സമിതി നടത്തിയ നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന് അനുകൂലമായി ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. അറുപത്തിയാറ് പേരുടെ ഭൂമിയാണ് റെയിൽവേ മേൽപ്പാല നിർമ്മാണവും അനുബന്ധ റോഡുകൾക്കുമായി റെയിൽവേ ഏറ്റെടുത്തത്. സ്ഥലം വിട്ടു നൽകാൻ വിസമ്മതിച്ച രണ്ടുപേരാണ് കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഉത്തരവുകളും മറ്റും ചൂണ്ടിക്കാട്ടിയും പൊതുജന താൽപര്യം മുൻനിർത്തിയുമാണ് കോടതി ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഭൂമി വിട്ടു നൽകിയ പലരുടെയും അക്കൗണ്ടിൽ പണം എത്തിയതായി മാഞ്ഞൂർ വികസന സമിതി ചെയർമാൻ ജോൺ പോൾ തെങ്ങുംപള്ളിയും ഭാരവാഹികളായ ജോമോൻ കുരുപ്പത്തടം, വിൻസെന്റ് ചിറയിൽ എന്നിവരും അറിയിച്ചു.
കുറുപ്പന്തറ റെയിൽവേ ഓവർബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുവാൻ കുറുപ്പന്തറ മാഞ്ഞൂർ വികസന സമിതി വ്യാപാരി വ്യവസായി സംഘടനയോട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, നിയമയുദ്ധത്തിൻ്റെ പേരിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഇവിടെ അക്കൗണ്ടിലേക്ക്, വസ്തു ഉടമയുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് എത്തുകയും അതുകൂടി നമുക്കൊരു സന്തോഷം ഉണ്ടാകുകയും അതോടെ നമ്മുടെ ഉടമ്പനായ ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്നു.
നിയമക്കുരുക്കിൽപ്പെട്ട് പണി നടക്കാതെ ഇരുന്ന കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് വസ്തു ഉടമകൾക്ക് ഇന്ന് മുതൽ പണം ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ പ്രവർത്തിച്ച എല്ലാ നല്ല നല്ലവരായ നാട്ടുകാർക്കും ഈ അവസരത്തിൽ നന്ദി പറയുവാൻ മാഞ്ഞൂർ വികസന സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ എനിക്കുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
റെയിൽവേ മേൽപ്പാലം വരുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സ്ഥലം കൂടി ഉ- ഉൾപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ പൈസ കിട്ടാതിരിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ പൈസ വന്നിട്ടുണ്ട്.
നമ്മുടെ കുറുപ്പന്തറയിൽ ഇത്രയും വലിയൊരു ഹൈവേയിൽ കൂടെ എസ് എച്ച് ഫോർട്ടി കൂടെ ഇത്രയും ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായത് വളരെ നി- നിരാശാജനകമാണ്. കാരണം നമ്മുടെ ഈ കുറുപ്പന്തറ ചന്തയും കവലയും രണ്ടും രണ്ടായിട്ട് പോകുന്ന ഏറ്റവും വലിയൊരു ഭാഗം ഈ ലെവൽ ക്രോസാണ്. ഈ ലെവൽ ക്രോസ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്കോ ബിസിനസ്സിനോ ഒന്നും ആ, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ പോയി. അതുകൊണ്ട് വ്യാപാരി വ്യവസായി മുൻകൈ എടുത്തും ഞങ്ങൾ മുൻകൈ എടുത്തും നാട്ടുകാരെല്ലാവരും, അതായത് മാഞ്ഞൂർ വികസന സമിതി, കുറുപ്പന്തറ മാഞ്ഞൂർ വികസന സമിതി എല്ലാവരും സംഘടിച്ചുകൊണ്ട് ഒന്ന് ഒന്നൊരു ഒത്തൊരുമിച്ചുകൊണ്ട്, അതായത് നാട്ടുകാരുടെ ന- നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ആ, വ്യാപാരികളാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്. ആ സപ്പോർട്ടോട് കൂടി കിട്ടിയോണ്ട് മാത്രമാണ് ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത്.
റെയിൽവേ മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കണമെന്ന ആവശ്യം മുൻനിർത്തി അധികാരികളെ കാണുവാനുള്ള തയ്യാറെടുപ്പിലാണ് വികസന സമിതി പ്രവർത്തകർ.